90കളിൽ ക്രിക്കറ്റ് കണ്ടിരുന്ന ആർക്കും മറക്കാനാവാത്ത പേരാണ് റോബിൻ സിംഗിൻ്റേത്. ഇന്ത്യൻ ഏകദിന ടീമിനെ ഒഴിച്ചുകൂടാനാവാത്ത സാന്നിധ്യമായിരുന്നു അദ്ദേഹം. എന്നാൽ റോബിൻ സിംഗ് യഥാർത്ഥത്തിൽ ഇന്ത്യക്കാരനായിരുന്നില്ല എന്ന് പലർക്കും അറിയില്ല. അങ്ങനെയെങ്കിൽ ഒരു വിദേശി എങ്ങനെയാണ് ഇന്ത്യൻ ടീമിന്റെ അവിഭാജ്യ ഘടകമായി മാറിയത്? റോബിൻ സിംഗിന്റെ ജീവിതത്തിലെ അത്തരം ചില അപ്രതീക്ഷിത സംഭവങ്ങളിലേക്ക് നമുക്ക് തിരിഞ്ഞു നോക്കാം. രവീന്ദ്രൻ രാംനാരായൺ സിംഗ് എന്ന റോബിൻ സിംഗ് 1963 സെപ്റ്റംബർ 14-ന് ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോയിലെ പ്രിൻസസ് ടൗണിലാണ് ജനിച്ചത്. ഏകദേശം 150 വർഷം മുൻപ് വെസ്റ്റ് ഇൻഡീസിലേക്ക് കുടിയേറിയ ഇന്ത്യൻ വംശജരായിരുന്നു അദ്ദേഹത്തിന്റെ പൂർവികർ. ട്രിനിഡാഡിൽ ക്രിക്കറ്റ് കളിച്ചു തുടങ്ങിയ റോബിൻ പഠനത്തിൽ മിടുക്കനായിരുന്നതുപോലെ തന്നെ കായിക രംഗത്തും മികവ് പുലർത്തി. വെസ്റ്റ് ഇൻഡീസിലെ ക്ലബ് മത്സരങ്ങളിൽ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ഇന്ത്യൻ ടീമായ ഹൈദരാബാദ് 11 അവിടെ ഒരു ടൂർണമെന്റിനായി എത്തിച്ചേർന്നു. ആ മത്സരത്തിൽ റോബിൻ സിംഗ് കാഴ്ചവെച്ച മികച്ച പ്രകടനം കണ്ട് ഹൈദരാബാദ് 11-ലെ അംഗമായ ഇബ്രാഹിം അദ്ദേഹത്തിന് ഇന്ത്യയിലേക്ക് വരാൻ ക്ഷണം നൽകി. 1982 ഉപരിപഠനാർത്ഥം റോബിൻ സിംഗ് ഇന്ത്യയിലെത്തി. മദ്രാസ് സർവകലാശാലയിൽ നിന്ന് സാമ്പത്തിക ശാസ്ത്രത്തിൽ ബിരുദം നേടാൻ അഡ്മിഷൻ എടുത്ത അദ്ദേഹം പഠനത്തോടൊപ്പം ക്രിക്കറ്റും തുടർന്നു. വിവിധ ക്ലബ്ബുകൾക്ക് വേണ്ടി കളിച്ച അദ്ദേഹം തുടർച്ചയായി മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ചു. 1985 തമിഴ്നാട് രഞ്ജി ടീമിൽ ഇടം നേടിയ റോബിൻ ആദ്യ വർഷം മുതൽ തന്നെ ബാറ്റുകൊണ്ടും പന്തുകൊണ്ടും ടീമിനായി തിളങ്ങി. ഇടംകയ്യൻ ബാറ്റ്സ്മാനും മീഡിയം പേസ് ബൗളറുമായിരുന്ന റോബിൻ സിംഗിന്റെ ഏറ്റവും വലിയ സവിശേഷത അദ്ദേഹത്തിന്റെ ഫീൽഡിംഗ് ആയിരുന്നു. ബാറ്റ്സ്മാൻമാരുടെയും ബൗളർമാരുടെയും മാത്രമായിരുന്ന ടീമിനെ വിജയിപ്പിക്കാനുള്ള ഉത്തരവാദിത്തം ഫീൽഡിങ്ങിന് അത്ര പ്രാധാന്യം നൽകാത്ത ഒരു കാലഘട്ടമായിരുന്നു അത്. എന്നാൽ പുലിയെ പോലുള്ള വേഗതയും സൂക്ഷ്മതയുമുള്ള തന്റെ ഫീൽഡിങ്ങിലൂടെ റോബിൻ ടീമിന്റെ വിജയങ്ങളിൽ നിർണായക പങ്കുവഹിച്ചു. അദ്ദേഹത്തിന്റെ ഓൾറൗണ്ട് പ്രകടനം സെലക്ടർമാരുടെ ശ്രദ്ധയിൽപ്പെട്ടു. 1988 രഞ്ജി സീസണിൽ ഉജ്ജ്വല പ്രകടനമാണ് റോബിൻ നടത്തിയത്. ആ വർഷം രഞ്ജി ട്രോഫിയിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ ബാറ്റ്സ്മാനായും അദ്ദേഹം മാറി. ഈ പ്രകടനത്തിലൂടെ തമിഴ്നാട് ടീം രഞ്ജി ചാമ്പ്യന്മാരാവുകയും ചെയ്തു. എന്നാൽ ഇന്ത്യൻ ടീമിലേക്കുള്ള റോബിന്റെ വഴി അത്ര എളുപ്പമായിരുന്നില്ല. കാരണം അദ്ദേഹത്തിന് അപ്പോഴും ഇന്ത്യൻ പൗരത്വം ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരുപാട് ശ്രമങ്ങൾക്ക് ശേഷം ഒടുവിൽ 1989 അദ്ദേഹത്തിന് ഇന്ത്യൻ പൗരത്വം ലഭിച്ചു. അതേ വർഷം വെസ്റ്റ് ഇൻഡീസ് പര്യടനത്തിന് പോയ ഇന്ത്യൻ ടീമിലും അദ്ദേഹത്തിന് ഇടം ലഭിച്ചു. അങ്ങനെ സ്വന്തം നാട്ടിൽ തന്റെ മുൻ ടീമിനെതിരെ ഇന്ത്യക്ക് വേണ്ടി അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ അരങ്ങേറ്റം കുറിക്കാൻ അദ്ദേഹത്തിന് അവസരം ലഭിച്ചു. ആ പരമ്പരയിലെ മൂന്നാം ഏകദിനത്തിൽ റോബിന് കളിക്കാൻ അവസരം ലഭിച്ചെങ്കിലും അദ്ദേഹത്തിന്റെ പ്രകടനം അത്ര മികച്ചതായിരുന്നില്ല. ആദ്യം ബാറ്റ് ചെയ്ത അദ്ദേഹം 5 പന്തിൽ നിന്ന് 3 റൺസ് മാത്രം നേടി പുറത്തായി. പിന്നീട് ബൗളിംഗിൽ 8 പന്തുകൾ മാത്രം എറിയാൻ അവസരം ലഭിച്ചു. കാര്യമായി ഒന്നും ചെയ്യാനും സാധിച്ചില്ല. അടുത്ത മത്സരത്തിൽ 14 പന്തിൽ നിന്ന് 10 റൺസ് നേടിയെങ്കിലും ബൗൾ ചെയ്യാൻ അവസരം ലഭിച്ചില്ല. ഇതേ തുടർന്ന് റോബിൻ ഇന്ത്യൻ ടീമിൽ നിന്ന് പുറത്തായി. എങ്കിലും പോരാട്ട വീര്യമുള്ള റോബിൻ സിംഗ് നിരാശനായില്ല. ആഭ്യന്തര ക്രിക്കറ്റിൽ തന്റെ പ്രകടനം മെച്ചപ്പെടുത്താൻ അദ്ദേഹം നിരന്തരം ശ്രമിച്ചുകൊണ്ടിരുന്നു. ആഭ്യന്തര സർക്യൂട്ടിൽ സ്വയം തെളിയിച്ച ശേഷം നീണ്ട കാത്തിരിപ്പിനൊടുവിൽ 33-ാം വയസ്സിൽ 1996 ടൈറ്റൻ കപ്പിനായുള്ള ഇന്ത്യൻ ടീമിൽ അദ്ദേഹത്തിന് ഇടം ലഭിച്ചു. കളിക്കാർ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കാൻ ആലോചിക്കുന്ന പ്രായത്തിൽ റോബിൻ തന്റെ കരിയറിൽ ഒരു പുതിയ ഇന്നിംഗ്സിന് തുടക്കമിട്ടു. റോബിൻ സിംഗ് ക്രീസിലുണ്ടെങ്കിൽ സാഹചര്യം എത്ര പ്രതികൂലമായാലും ആരാധകർക്ക് അദ്ദേഹത്തിൽ പ്രതീക്ഷയുണ്ടായിരുന്നു. ടൈറ്റൻ കപ്പിനായി ഇന്ത്യൻ ടീമിൽ ഇടം ലഭിച്ച റോബിന് ടീമിൽ സ്ഥാനം നേടാൻ 9 മത്സരങ്ങൾ കാത്തിരിക്കേണ്ടി വന്നു. ഒടുവിൽ മൊഹാലിയിൽ ഓസ്ട്രേലിയക്കെതിരെ കളിക്കാൻ അദ്ദേഹത്തിന് അവസരം ലഭിച്ചു. 6 റൺസ് മാത്രം നേടി പുറത്തായെങ്കിലും ബൗളിംഗിൽ 2 വിക്കറ്റുകൾ സ്വന്തമാക്കി. ഈ പ്രകടനം അദ്ദേഹത്തിന് ഫൈനലിൽ കളിക്കാൻ അവസരം നൽകി. ഫൈനലിൽ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ 10 ഓവറിൽ 40 റൺസ് വഴങ്ങി 2 നിർണായക വിക്കറ്റുകൾ വീഴ്ത്തിക്കൊണ്ട് ഇന്ത്യയുടെ ചരിത്ര വിജയത്തിൽ അദ്ദേഹം പ്രധാന പങ്ക് വഹിച്ചു. ഇതിനെ തുടർന്ന് റോബിൻ സിംഗ് ഇന്ത്യൻ ടീമിൽ ഒരു സ്ഥിര സാന്നിധ്യമായി മാറി.
ബാറ്റിംഗിലും ബൗളിംഗിലും റോബിൻ ഇന്ത്യയുടെ രക്ഷകനായി അവതരിച്ചു. അക്കാലത്തെ യുവതാരങ്ങൾക്ക് റോബിൻ സിംഗ് ഫീൽഡിംഗിൽ ഒരു മാതൃകയായിരുന്നു. അദ്ദേഹത്തെ ഇന്ത്യയുടെ ജോണ്ടി റോഡ്സ് എന്ന് വിശേഷിപ്പിക്കാൻ തുടങ്ങി. 1998-ൽ ധാക്കയിൽ നടന്ന സിൽവർ ജൂബിലി കപ്പിന്റെ ഫൈനലിൽ പാകിസ്ഥാനെതിരെ നേടിയ 83 റൺസ് ഒരു ക്രിക്കറ്റ് പ്രേമിക്ക് മറക്കാനാവില്ല. 315 റൺസ് പിന്തുടർന്ന ഇന്ത്യക്കായി 82 പന്തിൽ നിന്ന് 83 റൺസ് നേടി സൗരവ് ഗാംഗുലിയോടൊപ്പം ടീമിന്റെ വിജയം റോബിൻ സിംഗ് ഉറപ്പാക്കി. 5 വർഷത്തോളം തുടർച്ചയായി കളിച്ച ശേഷം 38-ാം വയസ്സിൽ റോബിൻ സിംഗ് ക്രിക്കറ്റിന്റെ എല്ലാ ഫോർമാറ്റുകളിൽ നിന്നും വിരമിക്കുകയായിരുന്നു. ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ച ശേഷം റോബിൻ സിംഗ് പരിശീലകന്റെ റോളിൽ സജീവമായിരുന്നു. കഴിഞ്ഞ 15 വർഷമായി അദ്ദേഹം കോച്ചിംഗ് രംഗത്തുണ്ട്. 2007 മുതൽ 2009 വരെ ഇന്ത്യൻ ടീമിന്റെ ഫീൽഡിംഗ് കോച്ചായിരുന്നു അദ്ദേഹം. ഇന്ത്യ അണ്ടർ-19, ഇന്ത്യ എ ടീമുകൾക്കും അദ്ദേഹം പരിശീലനം നൽകിയിട്ടുണ്ട്. കൂടാതെ ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ മുംബൈ ഇന്ത്യൻസിന്റെ അസിസ്റ്റന്റ് കോച്ചായും കരീബിയൻ പ്രീമിയർ ലീഗിൽ ബാർബഡോസ് ട്രൈഡൻസിന്റെ പരിശീലകനായും പ്രവർത്തിച്ചിട്ടുണ്ട്. ഡെക്കാൻ ചാർജേഴ്സിനായും അദ്ദേഹം പരിശീലകനായിട്ടുണ്ട്. ഇന്ത്യൻ ക്രിക്കറ്റിന്റെ കളിക്കാരനായും പരിശീലകനായും റോബിൻ സിംഗ് നൽകിയ സംഭാവനകൾ വിലമതിക്കാനാവാത്തതാണ്.